ഹലോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത, ഇന്ന് തിരുസഭ സമർപ്പിത ദിനമായിട്ട് ആഘോഷിക്കുകയാണ്. എല്ലാ സമർപ്പിതർക്കും ഈശോയുടെ അനുഗ്രഹവും സമാധാനവും. പലപ്പോഴും നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഞങ്ങളെപ്പോലെയുള്ള സന്യസ്തർക്കും വൈദികർക്കും സിസ്റ്റേഴ്സിനൊക്കെയാണ് ഈ സമർപ്പിത ജീവിതത്തിലേക്കുള്ള വിളി ലഭിച്ചതെന്ന്. ശരിയാണ്, പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഞങ്ങളൊക്കെയാണ് സമർപ്പിതർ. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും സമർപ്പിതരാണ്. വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എത്രയോ വലിയ അനുഗ്രഹമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കുന്നു, നമ്മൾ അങ്ങനെയാണ് താനും. ദൈവമക്കളാകാൻ വിളി ലഭിച്ച നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവരാണ്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ സ്വന്തമായി തീരാൻ വേണ്ടിയാണല്ലോ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, മറിച്ച് പുത്രരാണ്. പുത്രരെങ്കിൽ അവകാശികളുമാണെന്ന്. നമ്മുടെ അവകാശം മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ സ്വന്തമായി തീരുക എന്നുള്ളതാണ്. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആദ്യത്തെ മക്കള് ദൈവത്തിനുള്ളവരാണ് എന്നുള്ളൊരു നിയമമൊക്കെ യഹൂദരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചാണ് ഈശോയെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് കാഴ്ചവെക്കുന്നതും. അതിൻ്റെ ഒരു ഓർമ്മയായിട്ടാണ് നമ്മൾ ഇന്ന് സമർപ്പിത ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകാൻ വിളിക്കപ്പെട്ടവരാണ്, യോഗ്യരാണ്. അതാണ് നമ്മുടെ ആദ്യത്തെ സമർപ്പണം. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു സമർപ്പണമുണ്ട് കേട്ടോ. അത് നമ്മളെ ഓരോരുത്തരെയും വ്യക്തിപരമായ ജീവിതത്തിലെ സമർപ്പണമാണ്. വിശുദ്ധ മദർ തെരേസ പറയുന്നത് പോലെ വിളിക്കുള്ളിലെ വിളി. ദൈവമക്കളാകാൻ വിളിക്കപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ മറ്റ് വിളികളുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പുച്ചിൻ സന്യാസിയായി ജീവിക്കുമ്പോൾ എൻ്റെ വ്യക്തിപരമായ വിളി സന്യസ്ത ജീവിതത്തിലേക്കുള്ള വിളിയാണ്. കുടുംബജീവിതം നയിക്കുന്നവരുടെ വ്യക്തിപരമായ വിളി കുടുംബജീവിതത്തിലേക്കുള്ള വിളി. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതാന്തസ്സിനനുസരിച്ചുള്ള വിളികൾ നമുക്കുണ്ട്. ആ വിളിക്ക് അനുയോജ്യമായ ജീവിതം നയിക്കുവിൻ. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ച വിളിക്ക് അനുയോജ്യമായ ജീവിതം നയിക്കുവിനെന്ന്. ഞാൻ എൻ്റെ സന്യാസ ജീവിതത്തിൻ്റെ ധർമ്മം വിശ്വസ്തയോടെ നിറവേറ്റുമ്പോൾ ഞാൻ എൻ്റെ സന്യാസ സമർപ്പണ ജീവിതം മനോഹരമായി ജീവിക്കുകയാണ്. കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ട നിങ്ങൾ ആ ജീവിതം ഏറ്റവും മനോഹരമായി വിശ്വസ്തയോടെ കുടുംബസ്ഥരുമായി ജീവിക്കുമ്പോൾ അത് കുടുംബജീവിതത്തിലേക്കുള്ള സമർപ്പണ ജീവിതമായി. പൗരോഹിത്യത്തിൻ്റെ ധർമ്മങ്ങൾ നിർവഹിച്ച് പൗരോഹിത്യം അതിൻ്റെ അർത്ഥതലത്തിൽ ജീവിക്കുമ്പോൾ പൗരോഹിത്യത്തിലേക്കുള്ള സമർപ്പണ ജീവിതമായി. ഏകസ്ഥരായി ജീവിക്കുന്ന സഹോദരങ്ങളുണ്ട്. അവര് ദൈവത്തിന് പരിപൂർണമായി സമർപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി വിശ്വസ്തയോടെ ജീവിക്കുമ്പോൾ അതും സമർപ്പണ ജീവിതമായി. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമർപ്പണം പൂർണ്ണമായിട്ടുള്ള അർപ്പണമാണ്. ആദ്യമേ അത് ദൈവത്തിനുള്ളതാണ്. രണ്ടാമത് നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന വിളിക്ക് അനുയോജ്യമായിട്ടുള്ള അർപ്പണം.
ഈ സമർപ്പണ ജീവിതത്തിൽ നമ്മുടെ വിളി അതിൻ്റെ അർത്ഥതലത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് കുറച്ചും കൂടെ വിശ്വസ്തതയോടെ, സ്നേഹത്തോടെ, സൗമ്യതയോടെ ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.